പ്രമേഹ നിയന്ത്രണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഭക്ഷണ നിയന്ത്രണമാണ് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഭക്ഷണ നിയന്ത്രണത്തെപ്പറ്റി ധാരാളം വീഡിയോകൾ ഇന്ന് നമ്മുടെ യൂട്യൂബ് ചാനലുകളിലുണ്ട്, മാധ്യമങ്ങളിലൊക്കെയുണ്ട്. എൻ്റെ തന്നെ യൂട്യൂബ് ചാനലിൽ ഏതാണ്ട് മുപ്പത് നാൽപ്പത് വീഡിയോകളും ഭക്ഷണ നിയന്ത്രണത്തെപ്പറ്റി തന്നെയുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും കാണുക. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതിനകത്ത് ധാരാളം ആരോഗ്യപരമായ കാര്യങ്ങൾ, നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആരോഗ്യപരമായ കാര്യങ്ങൾ ധാരാളമായിട്ടായിട്ടുണ്ട്. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്നത് നമ്മൾ പ്രമേഹ രോഗ നിയന്ത്രണത്തിന് ആവശ്യമായിട്ടുള്ള ഭക്ഷണ നിയന്ത്രണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാതൽ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു കാര്യത്തെപ്പറ്റിയാണ്. നിങ്ങൾ വളരെയധികം കാര്യങ്ങളൊന്നും ചെയ്യണ്ട. പല പ്രമേഹ രോഗികൾക്കും ഈ ഭക്ഷണ നിയന്ത്രണം എന്ന് കേൾക്കുമ്പോൾ തന്നെ പേടിയാണ്. അത് കഴിക്കരുത്, ഇത് കഴിക്കരുത്, മറ്റേത് കഴിക്കരുത് തുടങ്ങിയ പല റെസ്ട്രിക്ഷൻസാണ് ഡോക്ടർമാരും ഡയറ്റീഷ്യന്മാരും ഒക്കെ പ്രമേഹ രോഗികളോട് പറയാറുള്ളത്. ഇവിടെ ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഒരു കാര്യം മാത്രം നിയന്ത്രിച്ചാൽ മതി. നിങ്ങൾ ഒരു കാര്യം മാത്രം ഉപേക്ഷിച്ചാൽ മതി. നിങ്ങൾ ഒരു കാര്യം മാത്രം നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾക്കൊള്ളിച്ചാൽ മതി. അപ്പോൾ നിങ്ങളുടെ ഭക്ഷണ നിയന്ത്രണത്തിൻ്റെ ഏതാണ്ട് എഴുപത് ശതമാനമായി എന്ന് പറയുന്നതിൽ യാതൊരു അതിശയോക്തിയുമില്ല. നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ഒരു കാര്യം ഉപേക്ഷിക്കുക, അതായത് മധുരം കംപ്ലീറ്റായിട്ട് ഉപേക്ഷിക്കുക. മധുരവും മധുരമുള്ള സാധനങ്ങളും, അതായത് പഞ്ചസാര, അതുപോലെ തന്നെ സ്വീറ്റ്സ്, മറ്റ് മധുര പലഹാരങ്ങൾ ഒക്കെ പാടേ ഉപേക്ഷിക്കണം. പകരം നിങ്ങൾ മറ്റൊരു കാര്യം ഭക്ഷണത്തിൽ ഉൾക്കൊള്ളിക്കണം, അതായത് നാരുകൾ കൂടുതലുള്ളവ ഉൾക്കൊള്ളിക്കുക. അപ്പോൾ മധുരം ഉപേക്ഷിക്കുക, നാരുകൾ കൂടുതലുള്ളത് ഭക്ഷിക്കുക, നാരുകൾ കൂടുതലുള്ളത് ഉൾക്കൊള്ളിക്കുക. ഈ ഒറ്റയൊരു വാചകം നമ്മൾ മനസ്സിൽ ഓർത്തിരുന്നാൽ, അത് പ്രാവർത്തികമാക്കിയാൽ നമ്മുടെ ഡയബറ്റീസിനെ സംബന്ധിച്ചുള്ള ഭക്ഷണ നിയന്ത്രണത്തിൻ്റെ ഏതാണ്ട് എഴുപത് എൺപത് ശതമാനമായി എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഈ മധുരം കഴിച്ചാൽ എന്താ കുഴപ്പം? ഈ മധുരം കഴിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ബ്ലഡ് ഷുഗർ പെട്ടെന്ന് ഉയർത്തും. അതായത് നിങ്ങൾ പഞ്ചസാര കഴിച്ചു കഴിഞ്ഞാൽ അത് ദഹിക്കേണ്ട ആവശ്യമില്ല, അത് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയായിട്ട് മാറും. പക്ഷേ നിങ്ങൾ ചില കാർബോഹൈഡ്രേറ്റുകൾ, പ്രത്യേകിച്ച് റിഫൈൻഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്, അതായത് തവിട് കളഞ്ഞ അരികൾ, സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ചാക്കരി, പച്ചരി, കുത്തരി ഇവ കൊണ്ടുള്ളൊക്കെ ചോറ് കഴിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? അത് ദഹിക്കാൻ അധികം സമയമെടുക്കുകയില്ല. കുറച്ച് സമയം ദഹിച്ചു കഴിയുമ്പോൾ അത് പെട്ടെന്ന് തന്നെ നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയായിട്ട് മാറും. അപ്പോൾ നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാര ഉയരും. അപ്പോൾ രക്തത്തിലെ പഞ്ചസാര അങ്ങനെ ഉയരുന്നത് പ്രമേഹ രോഗികളെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ലൊരു കാര്യമല്ല. അത് അവർക്ക് പ്രമേഹത്തിൻ്റെ കോംപ്ലിക്കേഷനൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഷുഗർ അല്ലെങ്കിൽ മധുരമുള്ളവ ഉപേക്ഷിക്കണം എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് നമ്മൾ നാരുകൾ കൂടുതലുള്ളത് ഉൾക്കൊള്ളിക്കണം. നമ്മൾ നാരുകൾ എന്ന് പറയുമ്പോൾ ഭക്ഷ്യനാരുകൾ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഭക്ഷ്യനാരുകൾ നമ്മൾ കഴിക്കുന്ന വെജിറ്റബിൾസിൽ ധാരാളമുണ്ട്, പഴങ്ങളിലകത്ത് ധാരാളമുണ്ട്, അതുപോലെ തന്നെ തവിടോടുകൂടിയ ധാന്യങ്ങളിൽ ധാരാളമുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ചെറുധാന്യങ്ങൾ, അതായത് റാഗി പോലെയുള്ള ചെറുധാന്യങ്ങളിൽ ഇവ ധാരാളമുണ്ട്, ഓട്സിനകത്തുണ്ട്, മില്ലറ്റ്സിൻ്റെ കാര്യം ഞാൻ സൂചിപ്പിച്ചു. ഇവയിലെല്ലാം നാരുകൾ ധാരാളമുണ്ട്.
അപ്പോൾ ഈ നാരുകൾ കൂടുതലുള്ള ആഹാരം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അതിനകത്ത് അടങ്ങിയിരിക്കുന്ന മറ്റ് കാർബോഹൈഡ്രേറ്റിൻ്റെ ഡൈജഷൻ വളരെ താമസിക്കും. അപ്പം നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാര സാവധാനമേ ഉയരുകയുള്ളൂ. രക്തത്തിലെ പഞ്ചസാര മറ്റേതുപോലെ വളരെ വേഗത്തിൽ ഉയരുകയില്ല. അപ്പോൾ അത് നിങ്ങൾക്കൊരു ആഡഡ് അഡ്വാൻറ്റേജാണ്. അപ്പോൾ നിങ്ങളുടെ ശരീരത്തിന് അല്ലെ പാൻക്രിയാസിന് അല്പം കൂടി സാവകാശം ലഭിക്കും. അത് നിങ്ങളുടെ പ്രമേഹ നിയന്ത്രണത്തിന് വളരെയധികം സഹായിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ നാരുകൾ കൂടുതലുള്ള ഭക്ഷണ സാധനങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അതായത് വെജിറ്റബിൾസ് ഏറ്റവും കുറഞ്ഞ മുന്നൂറ് ഗ്രാം വെജിറ്റബിൾസ് എങ്കിലും നമ്മൾ ഡെയിലിയുള്ള ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. പ്രമേഹ രോഗികൾ ഏതാണ്ട് നൂറ് നൂറ്റമ്പത് ഗ്രാം പഴങ്ങളും കഴിക്കാം. അത് മധുരം കുറഞ്ഞ പഴങ്ങൾ മാത്രമേ കഴിക്കാവുള്ളൂ. ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ പഴങ്ങളെ കഴിക്കാവുള്ളൂ. അങ്ങനെയുള്ള ചില റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതിനെപ്പറ്റി തന്നെ ഒരു വീഡിയോ എൻ്റെ ചാനലിനകത്തുണ്ട്. കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും കാണുക. പ്രമേഹ രോഗികൾക്ക് കഴിക്കാവുന്ന പഴത്തെപ്പറ്റി മാത്രമായിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ പഴങ്ങൾ കഴിക്കുക. അതുപോലെ തന്നെ മറ്റ് നാരുകളുള്ളത്, അതായത് ഞാൻ സൂചിപ്പിച്ചു, നമ്മൾ അൺറിഫൈൻഡ് അല്ലാതെ റിഫൈൻഡ് ചെയ്യാത്ത ധാന്യങ്ങളുണ്ട്. നമ്മൾ തവിടുള്ള കുത്തരിക്കകത്ത് ധാരാളം നാരുകളുണ്ട്, ഓട്സിനകത്ത് നാരുകളുണ്ട്, നമ്മുടെ റാഗി പോലെയുള്ള ചെറുധാന്യങ്ങളിൽ നാരുകൾ ധാരാളമുണ്ട്. പച്ചക്കറികളുടെ കാര്യം ഞാൻ സൂചിപ്പിച്ചു, പഴങ്ങളുടെ കാര്യം ഞാൻ സൂചിപ്പിച്ചു. അപ്പോൾ ഇവയിലൊക്കെ നാരുകൾ ധാരാളമുണ്ട്. ഈ നാരുകൾ ധാരാളമുള്ള ആഹാരം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ബ്ലഡ് ഷുഗറിനെ കുറയ്ക്കുവാൻ അത് വളരെയധികം സഹായിക്കും. അപ്പോൾ പ്രമേഹ രോഗികൾ ഈ ഒറ്റയൊരു കാര്യം ശ്രദ്ധിച്ചാൽ മാത്രം മതി, അവരുടെ ഭക്ഷണ നിയന്ത്രണത്തിൻ്റെ ഏതാണ്ട് എഴുപത് എൺപത് ശതമാനമാകും. അതായത് ഒന്നുകൂടി ഞാൻ ആവർത്തിക്കാം, അതായത് പഞ്ചസാര അല്ലെ മധുരം തീർത്തും ഉപേക്ഷിക്കുക. രണ്ട്, അതിന് പകരമായിട്ട് നാരുകൾ കൂടുതലുള്ള ഭക്ഷ്യവസ്തുക്കൾ നിങ്ങളുടെ ഡെയിലി ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്ലഡ് ഷുഗർ തീർച്ചയായിട്ടും കുറയും. നിങ്ങളുടെ ഡയബറ്റീസിനെ നിങ്ങൾക്ക് നല്ലപോലെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഡയബറ്റീസിൻ്റെ കോംപ്ലിക്കേഷനിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ നേടുവാൻ സാധിക്കും. അപ്പോൾ വളരെ ഉപകാരപ്രദമായ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഇതിൻ്റെ പ്രയോജനം കിട്ടട്ടെ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.